പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ മനോഹരമായ ഒരു പുതിയ നോവൽ പരിചയപ്പെടുത്താനാണ് ഇന്നും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി ചന്ദ്രമതി എഴുതിയ ഒഴുകാതെ ഒരു പുഴ. ഒഴുകാതെ ഒരു പുഴ, ചന്ദ്രമതി. മലയാളത്തിന് റെയിൻഡിയർ പോലുള്ള മനോഹരങ്ങളായ പുസ്തകങ്ങൾ സമ്മാനിച്ച, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രചനകളിലൊന്നാണ് റെയിൻഡിയർ, സമ്മാനിച്ച എഴുത്തുകാരിയായ ചന്ദ്രമതിയുടെ ഏറ്റവും പുതിയ പുസ്തകം. വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയുടെ ഭാര്യ സോഫിയ ടോൾസ്റ്റോയുടെ ഓർമ്മകൾ ഒരു നോവൽ പോലെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ നോവലിൽ. ലിയോ ടോൾസ്റ്റോയ് എന്ന വിഖ്യാതനായ എഴുത്തുകാരനെ ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു കാമുകി എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ നോക്കിക്കാണുകയാണ് സോഫിയ ടോൾസ്റ്റോയ് ഈ പുസ്തകത്തിൽ ചെയ്യുന്നത്. അവരുടെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്ന് അടർത്തിയെടുത്ത ഭാഗങ്ങൾ ഒരു മനോഹര സുന്ദരമായ നോവലായി മാറ്റിയെടുക്കുന്നതിൽ ചന്ദ്രമതി വളരെയധികം വിജയിച്ചു എന്ന് പറയാനാവും. കാരണം ഏത് വിഖ്യാതനായ എഴുത്തുകാരന്റെയും മഹാന്റെയും ശക്തിക്കും വിജയത്തിനും പിറകിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ സഹനങ്ങൾ സഹിച്ച ഒരു സ്ത്രീയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാലഘട്ടത്തിലും അതിന് വ്യത്യസ്തത ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്ത്രീ പക്ഷമുള്ള ഒരു രചനയാണെന്ന് തന്നെ വിലയിരുത്താം. ടോൾസ്റ്റോയ് എന്ന എഴുത്തുകാരനെ അപമാനിക്കാനല്ല ഈ നോവൽ ശ്രമിക്കുന്നത്. പകരം അവർക്ക് പിന്നിലുള്ള ആ ഭാര്യയെ, അവരുടെ വേദനകളെ, അവരുടെ മോഹങ്ങളെയും മോഹഭംഗങ്ങളെയും തുറന്നു കാണിക്കാൻ ഈ പുസ്തകം നമ്മളെ സഹായിക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഭാവങ്ങളിലൂടെ, കുറേയധികം സംഭാഷണങ്ങളിലൂടെ, ആത്മകഥകളിലൂടെ ഈ നോവൽ മുന്നോട്ട് പോകുമ്പോൾ മികച്ച വായനാ സുഖമുള്ള നോവലായി ഈ നോവൽ മാറുന്നു. ഒഴുകാതെ ഒരു പുഴ. സോഫിയ ടോൾസ്റ്റോയ് ലിയോ ടോൾസ്റ്റോയ് വിവാഹം കഴിക്കുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. തന്റെ അമ്മയുടെ ബാല്യകാല സുഹൃത്തായ ടോൾസ്റ്റോയ് അന്നേ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്, പ്രഭുവാണ്, ധനാഢ്യനാണ്. അദ്ദേഹം സ്ഥിരമായി വീട്ടിൽ വരാറുമുണ്ട്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സോഫിയ ടോൾസ്റ്റോയുടെ സഹോദരിയായ ലീസയെ ടോൾസ്റ്റോയ് വിവാഹം കഴിക്കുമെന്നാണ്. കുടുംബാംഗങ്ങളും ലീസയും ഒക്കെ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ടോൾസ്റ്റോയുടെ മനസ്സിൽ സോഫിയയാണ്. ഒടുവിൽ സോഫിയയോട് തന്റെ പ്രണയം തുറന്നു പറയുന്ന ടോൾസ്റ്റോയ്, വളരെയധികം പ്രായമുള്ള ടോൾസ്റ്റോയെ കൊണ്ട് ഒടുവിൽ വിവാഹം കഴിക്കാൻ തയ്യാറാവുന്ന മാതാപിതാക്കൾ. അങ്ങനെ ടോൾസ്റ്റോയുടെ കൊട്ടാരത്തിലേക്ക് സോഫിയ എത്തുകയാണ്. അവരുടെ ജീവിതം അവിടെ മാറുകയാണ്. അവളുടെ റോൾ ഒരു പക്ഷേ ഒരു മാനേജർ റോളിലേക്ക് മാറുന്നു. ഒരുപാട് ധനങ്ങളുള്ള, സ്വത്തുക്കളുള്ള, എസ്റ്റേറ്റുകളുള്ള ആ പ്രഭുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ള ഒരു മാനേജറുടെ റോളിലേക്ക് അവൾ മാറുകയാണ്. അവളുടെ എഴുത്തിനെ, അവളുടെ വായനയെ, അവളുടെ ഫോട്ടോഗ്രാഫിയെ, അവളുടെ സംഗീതത്തെയൊക്കെ മാറ്റിവെക്കാൻ സോഫിയ തയ്യാറാവുന്നു. അങ്ങനെ ഭർത്താവിന് വേണ്ടി ജീവിക്കുന്ന സോഫിയെ ഈ നോവലിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. 16 പ്രാവശ്യം പ്രസവിക്കുന്ന സോഫിയ, അത്രയും വേദന അനുഭവിച്ച ഒരു സ്ത്രീ തീർച്ചയായിട്ടും ഈ നോവലിൽ നമ്മളെ സങ്കടപ്പെടുത്തും. അതിനിടയിൽ അവരുടെ കുട്ടികളൊക്കെ ഇടയ്ക്ക് മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ അവരുടെ രോഗങ്ങളും മരണങ്ങളും ആ കുട്ടികളുടെ വളർത്തലും അതിനിടയിൽ ഭർത്താവിന്റെ ഈ സാമ്പത്തിക ധൂർത്തും എഴുത്തും കോപവും അദ്ദേഹത്തിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള തത്വങ്ങളിലുള്ള മാറ്റവും, ഇടയ്ക്ക് പള്ളിയോട് ഇണങ്ങി ജീവിക്കുന്നു, ഇടയ്ക്ക് പള്ളിയെ എതിർക്കുന്നു. അങ്ങനെ വളരെ വിഷമത്തോടെയുള്ള ഒരു ജീവിതം സോഫിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ നോവലിലുടനീളം സോഫിയ എന്ന പേരല്ല ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം സോഫിയയെ ടോൾസ്റ്റോയ് വിളിക്കുന്നത് സോണിയ എന്നാണ്. അതുകൊണ്ട് സോണിയ എന്ന പേരിലാണ് ഈ നോവലിലുടനീളം അവർ അറിയപ്പെടുന്നത്, അവരെ നമ്മൾ അറിയുന്നത്. തന്റെ 16 പ്രാവശ്യം പ്രസവിക്കുന്ന താൻ ടോൾസ്റ്റോയുടെ മക്കളെ പ്രസവിക്കാൻ മാത്രമുള്ള ഒരു ഉപകരണം മാത്രമാണെന്ന് വേദനിക്കുന്ന സോഫിയയെ നമുക്കിതിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു പകർത്തെഴുത്തുകാരിയുടെ ഒരു രൂപം കൂടി അവർക്കുണ്ട്. അദ്ദേഹം എഴുതുന്ന നോവലൊക്കെ പകർത്തി എഴുതിയിരുന്നത് സോണിയയാണ്. പകർത്തി എഴുത്ത് വേറൊരു എളുപ്പമുള്ള കാര്യമായിട്ട് പറയരുത്. കാരണം അദ്ദേഹത്തിന്റെ ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമാണ്. അത് മാത്രമല്ല, അത് തിരുത്തി എഴുതാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാവം അദ്ദേഹം പുറത്താക്കുന്നതും അവരോട് വളരെ ക്രൂരമായി പെരുമാറുന്നതും ഒക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. ഒരുപക്ഷെ എഴുത്തിനെയും ലോകത്തെയും മാത്രം സ്നേഹിച്ചിരുന്ന ഒരു ടോൾസ്റ്റോയുടെ മുഖം നമുക്ക് കാണാൻ സാധിക്കും. ഇതിനർത്ഥം ടോൾസ്റ്റോയ് എന്ന വ്യക്തിയെ ഹത്യ ചെയ്യാനുള്ള നോവലല്ല എന്നാണ്. ഇവിടെ അദ്ദേഹത്തിന് ഒരു മറുപുറമുണ്ട്, അദ്ദേഹത്തിന് ഒരു ഭാര്യയുണ്ട്, അവർ അതിന് അനുഭവിച്ച വേദനകളുണ്ട്, അവരുടെ വേദനകളെയും പരിഗണിക്കേണ്ടതുണ്ട് എന്ന കാര്യം വളരെ മനോഹരമായ ആത്മകഥകളിലൂടെ സംഭാഷണങ്ങളിലൂടെ കൊണ്ടുപോകാൻ ചന്ദ്രമതിക്ക് സാധിച്ചിട്ടുണ്ട്. ഇരട്ട മുഖമുള്ള വ്യക്തിയാണ് ടോൾസ്റ്റോയ് എന്ന് അഭിപ്രായപ്പെടുന്ന സോണിയെ നമുക്കിതിൽ കാണാൻ പറ്റും. കാരണം അദ്ദേഹത്തിന്റെ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഫിലോസഫിയാണ്. സഭയെ വെറുക്കുന്ന, പള്ളിയെ വെറുക്കുന്ന, മാംസാഹാരത്തെ വെറുക്കുന്ന ടോൾസ്റ്റോയിയെ നമുക്ക് കാണാൻ പറ്റും. ടോൾസ്റ്റോയിസം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെ ആ കാലഘട്ടത്തിൽ വളർന്നു വരുന്നതായി നമുക്കറിയാൻ പറ്റും. ഒടുവിൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു പ്രധാന കഥാപാത്രം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നിടത്താണ്. ചെർത്കോവ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അനുയായി അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളായി മാറുന്നു. ചെർത്കോവ് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരാളായിട്ട് ടോൾസ്റ്റോയ് മാറുന്നതായി സോണിയയ്ക്ക് തോന്നുകയാണ്. അല്ലെങ്കിൽ സോണിയ അങ്ങനെ വിചാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് നമുക്കും പറയാൻ സാധിക്കും. അങ്ങനെ ചേർത്കോവിന്റെ ഇഷ്ടങ്ങളെ അദ്ദേഹത്തിന്റെ ടോൾസ്റ്റോയുടെ ഇഷ്ടങ്ങളായി മാറ്റുന്നിടത്ത് സോണിയ എന്ന് പറയുന്ന സ്ത്രീ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിന്റെ വേദനകളുടെ ഒരു മുഖം പിന്നീട് അങ്ങോട്ട് ഈ നോവലിൽ കാണാനാവും. തന്റെ എഴുത്തുകൾക്കിടെ അവകാശമൊക്കെ ചേർത്കോവിന് നൽകുന്ന ടോൾസ്റ്റോയ്, പാവങ്ങൾക്കിടയിലേക്ക് അത് വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടോൾസ്റ്റോയ്, അദ്ദേഹത്തെ ചേർത്കോവ് പറ്റിക്കുന്നു എന്ന് സോണിയ തിരിച്ചറിയുന്നു. പക്ഷെ അതിനെയൊന്നും വകവയ്ക്കാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ പിണക്കങ്ങൾ ഉണ്ടാവുന്നു, ഇണക്കങ്ങൾ ഉണ്ടാവുന്നു, വേദനകളും ദുരിതങ്ങളും ഉണ്ടാവുന്നു. അപ്പോഴൊക്കെ ടോൾസ്റ്റോയെ ചേർത്ത് പിടിക്കുന്ന സോണിയെ നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ സോണിയയുടെ ജീവിതം നമ്മൾ വായിക്കുമ്പോൾ ടോൾസ്റ്റോയോടുള്ള ഭ്രാന്താണ് അവരുടെ ജീവിതം എന്ന് നമുക്ക് പറയാനാവും. അത്ര കണ്ട് ഭ്രാന്തമായി ടോൾസ്റ്റോയെ സ്നേഹിക്കുന്ന ഒരു കാമുകിയെ, അവരുടെ മക്കളെ പ്രസവിക്കുന്ന ഒരു അമ്മയെ, അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാര്യയെ മറന്നു പോകുന്ന ഒരു ലോകമാണ് തീർച്ചയായും പിന്നീട് അങ്ങോട്ട് ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ലോകം വായിച്ചത് അങ്ങനെയാണ്. ടോൾസ്റ്റോയുടെ വിജയത്തിനൊപ്പം നിൽക്കാത്ത ഒരു ഭാര്യയായി സോണിയെ ലോകം വിലയിരുത്തിയിട്ടുണ്ട് എന്ന് സോണിയ ഓർക്കുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിൽ ജീവിതം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന സോണിയെ നമുക്ക് കാണാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യുന്ന സോണിയ, മക്കളുടെ ജീവിതത്തിന് വേണ്ടി ഭർത്താവിന്റെ എഴുത്തുകൾ, അത് ഫിക്ഷൻസ് ഒക്കെ തന്റെ പേരിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന സോണിയ അതൊരു പരിധി വരെ സാധിച്ചെടുക്കുന്നു. അപ്പോൾ അവർ മീറ്റ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ആളെയാണ്, ദസ്തയേവ്സ്കിയുടെ ഭാര്യ അന്നയെ. ദസ്തയേവ്സ്കി എന്ന എഴുത്തുകാരനെ ഉണ്ടാക്കിയ, മുന്നോട്ട് കൊണ്ടുവന്ന, ഒരുപാട് എഴുത്തുകൾക്ക് പിൻബലയായ അന്ന സോഫിയയുടെ ജീവിതത്തിലും ശക്തമായ ഒരു കഥാപാത്രമായി വരുന്നുണ്ട്. അന്നയുടെ സഹായത്തോടെ ഒരു പ്രസാധനശാല തുടങ്ങുന്ന സോഫിയ, അവിടെ കാശുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന സോഫിയ, ഒരു വിധത്തിലൊക്കെ പച്ച പിടിച്ചു പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന സോഫിയയെ, അവരുടെ ആത്മാർത്ഥതയെ, അവരുടെ വീക്ഷണങ്ങളെ നമുക്ക് ഈ നോവലിൽ നെടുനീളം കാണാൻ സാധിക്കും. ഒടുവിൽ ചെർക്കോവ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഇടപെടലുകളെ ഒട്ടനവധി തവണ അതിജീവിക്കുന്ന സോഫിയെ നമുക്ക് കാണാൻ സാധിക്കും. ട്യൂമർ പിടിപെടുന്ന സോഫിയ, അവരതിനെ അതിജീവിക്കുകയാണ്. അവർ അതിനിടയിൽ അവരുടെ ഒരു മകൾ, ജനിക്കാനിരുന്ന ഒരു മകൾ സാഷ ഉണ്ടാവുന്ന സമയത്ത് അവളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇങ്ങനെ പ്രസവിച്ച് പ്രസവിച്ച് മടുത്ത ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവളുടെ വയറ്റിലേക്ക് ചൂടുവെള്ളം അവർ എനിക്ക് സ്വന്തം വയറ്റിലേക്ക് ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഉണ്ടായ കുട്ടിയാണ് സാഷ. ആ കുട്ടിയാണ് സാഷ. സാഷ പിന്നീട് അവരുടെ ജീവിതത്തിലൊരു പ്രതിയോഗിയായി മാറുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ചെർക്കനോവിനോട് കൂടി ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സാഷയെ നമുക്ക് കാണാൻ സാധിക്കും. ഒടുവിൽ ടോൾസ്റ്റോയ് മരണാസന്നനായി നിൽക്കുമ്പോൾ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന ടോൾസ്റ്റോയ് അദ്ദേഹം ഒരു സന്യാസ ഭവനത്തിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് സാഷ വിളിച്ചു കൊണ്ട് പോകുന്നതായിട്ടാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം മരണമടയുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ പോലും അനുവദിക്കാത്ത മക്കളും ഈ പറയുന്ന ചെർക്കോവും നമുക്ക് കാണാൻ സാധിക്കും. അന്ന് രാഷ്ട്രത്തിലെ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ ന്യൂസിലൊക്കെ ഒരുപാട് ചർച്ചയായ വിഷയമാണിത്. ദസ്തയേവ്സ്കിയുടെ ഭാര്യ അന്നയും മാക്സിം ഗോർക്കിയൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചതായിട്ട് നാം ചരിത്രം വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഒടുവിൽ ടോൾസ്റ്റോയ് മരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന സോഫിയെ നമുക്ക് കാണാൻ സാധിക്കും. ഒടുവിൽ ടോൾസ്റ്റോയ് തന്നിൽ നിന്ന് അകന്നു പോകുമ്പോഴും ഒരു വിധവയായ ജീവിതം നയിക്കുന്ന അവരുടെ ജീവിതത്തെ തീർച്ചയായിട്ടും ഈ ലോകം നമിച്ചു തന്നെ ഇരിക്കും. വളരെ മനോഹരമായ ഒരു അവസാന ഭാഗം ഈ നോവലിനുണ്ട്. അവസാനിക്കുന്നില്ല എന്ന അധ്യായത്തിൽ സോഫിയ ടോൾസ്റ്റോയ് എഴുത്തുകാരിയായ ചന്ദ്രമതിയെ കാണാനെത്തുന്നു.
ചന്ദ്രമതിയോട് തന്റെ വികാരങ്ങൾ പങ്കുവെക്കുകയാണ്. തന്റെ ഓർമ്മകൾ നോവലാക്കി മാറ്റിയ ചന്ദ്രമതിയോട് നന്ദി പറയുകയാണ്. അവരോട് തന്റെ ആകുലതകൾ പങ്കുവെക്കുന്ന സോഫിയ പറയുകയാണ്, ഞാൻ ഭ്രാന്തമായി സ്നേഹിച്ചിരുന്നു ടോൾസ്റ്റോയിയെ, അദ്ദേഹത്തെ അത്ര കണ്ട് ഭ്രാന്തമായി ഞാൻ സ്നേഹിച്ചിരുന്നു എന്ന് പങ്കുവെക്കുന്ന സോഫിയ. അവർ നടന്നകന്നും അകലുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ചന്ദ്രമതി അവർ തന്റെ വീട്ടിന്റെ ഭിത്തിയിലേക്ക് നോക്കുന്നു. അവിടെ മരണമടഞ്ഞ ഭർത്താവിന്റെ ചിത്രം, ബാലൻ. ഈ നോവൽ എഴുതാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തിയാണ് ചന്ദ്രമതിയുടെ ഭർത്താവായ ബാലൻ. അദ്ദേഹത്തിന്റെ ആകസ്മികമായ ക്യാൻസർ ബാധിച്ച് മരിച്ച ബാലൻ എന്ന വ്യക്തി ചന്ദ്രമതിയോട് പറയുന്നതായി തോന്നുന്നു, എന്തിനാ നീ സംശയിച്ചു നിൽക്കുന്നത്, നീ പകർത്തി എഴുതൂ ആ ജീവിതമെന്ന്. വളരെ മനോഹരമായ ഒരു ട്വിസ്റ്റിലൂടെ, വളരെ മനോഹരമായ ഒരു അന്ത്യഭാഗത്തിലൂടെ ഈ നോവൽ വായിക്കുന്നവർക്ക് നനവുണ്ടാക്കും, കണ്ണീരുണ്ടാക്കുന്ന നോവലായി മാറുന്നു. ഒരേ സമയം ഈ നോവൽ എഴുതുന്നത് ചന്ദ്രമതി എന്ന് പറയുന്ന സ്ത്രീയാണ്. ചന്ദ്രമതി താനൊരു സോണിയായി മാറുകയാണെന്ന് പറയുന്നു. കാരണം ഓരോ പെണ്ണിലും ഒരു സോണിയുണ്ട്, ഭർത്താവിന് വേണ്ടി ജീവിതം ഹോമിക്കുന്ന സോണിയമാർ. അങ്ങനെ അടിച്ചമർത്തപ്പെട്ട സ്ത്രീ വികാരങ്ങളുടെ ഒരു ആകത്തുകയാണ് ഈ പുസ്തകമെന്ന് പറയാനാവും. ഒരു കൂടാരത്തിനുള്ളിൽ ഉറുമ്പുകളെ പോലെ സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സോണിയ എന്ന കഥാപാത്രം. ഒഴുകാതെ ഒരു പുഴ. ഒട്ടനവധി സ്ത്രീ ജന്മങ്ങളുടെ ഒഴുകാൻ കഴിയാത്ത പുഴകൾക്ക് ഈ നോവൽ സമർപ്പിക്കുന്നു. തീർച്ചയായും മനോഹരമായ വായനാസുഖമുള്ള ഈ നോവൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മാതൃഭൂമി ബുക്സാണ്. 328 പേജുള്ള പുസ്തകത്തിന്റെ വില 390 രൂപയാണ്. തീർച്ചയായും വായിക്കുക. ഒഴുകാതെ ഒരു പുഴ, ചന്ദ്രമതി. പ്രിയമുള്ളവരെ, മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി, പുസ്തകലോകത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.